Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ടെമ്പിൾ വിസിറ്റിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഒരു 8 മണിയാകുമ്പോൾ നമ്മൾ കൽപ്പാത്തീൻ്റെ അവിടെയുള്ള അമ്പലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച മുമ്പ് പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോൾ സൺഡേ ഞങ്ങൾ പോകാൻ എല്ലാവരും റെഡിയായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ എൻ്റെ നെറ്റിയിലൊരു ചെറിയൊരു മുഴ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തോ ഇരുമ്പോ എന്തോ കടിച്ചിട്ട് തന്നെ വന്നതാണ്. എനിക്ക് എപ്പോഴും ഇങ്ങനത്തെയുള്ള സംഭവങ്ങൾ ഫേസിൽ അധികം കൂടുതൽ വരാറുള്ളൂ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ റെഡി ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പൊതുവെ വീട്ടിൽ പെൺകുട്ടികളാണ് റെഡി ആവാനൊക്കെ ലേറ്റ് ആവാറുള്ളത്. പക്ഷേ ഈ വീട്ടിലൊക്കെ എൻ്റെ ഏട്ടൻ അനിയനാണ് ലേറ്റ് ആവാറ്. ഓക്കെ, ഞാൻ അമ്മയൊക്കെ റെഡി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ പട്ടുപാവാടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് വീട് ഓപ്പണിങ് സമയത്ത്, നമ്മൾ ഹൗസ് വാമിങ് സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു അപ്പം എടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ സാരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് റെഡി ടു വെയർ സാരി കേട്ടോ. അമ്മ അങ്ങനെ ഫസ്റ്റ് ടൈമാണ് വൺ സൈഡൊക്കെ ഇടുന്നത്. അപ്പോൾ അമ്മ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിട്ടാണ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു എന്നെ ഒന്നിങ്ങനെ ഫുള്ളായിട്ട് എന്നെ കാണുന്ന രീതിയിൽ വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയോട് ഇങ്ങനെ ഈ സൈഡ് നിൽക്കൂ, ഈ സൈഡ് നിൽക്കൂ എന്ന് പറയണം. അപ്പോൾ ഞാനിങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നാമത് ഞാൻ ഈ പട്ടുപാവാട ഇന്നിടാന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. മീൻസ് അന്നത്തെ ദിവസമാണ് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ അയനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. തിരക്കിട്ടിട്ടൊക്കെ എടുത്തു. പിന്നെ എൻ്റെ പറ്റിയ ചുരിദാറും അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. Because ഞാൻ തടി വെച്ചതിന് ശേഷം കുറേ ഡ്രസ്സൊക്കെ അങ്ങനെ ലൂസാക്കാനൊക്കെ ഉണ്ട്. പിന്നെ ലൂസാക്കാൻ മെനക്കെട്ടിട്ടുമില്ല ഞാൻ. അപ്പോൾ ഇതാകുമ്പോൾ ലാസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഗുരുവായൂരിൽ പോയപ്പോൾ അങ്ങനെ അതൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരി, ഇത് കുഴപ്പമില്ലല്ലോ, ഇതെടുത്ത് ഇടാമെന്ന് വിചാരിച്ച് ഇതെടുത്തിട്ടു. അപ്പോൾ ഞാൻ അമ്മയും കൂടിയിട്ട് ഇങ്ങനെ ഷോ ഇട്ടിട്ട്, അപ്പോൾ അമ്മയും ചോദിക്കണം ഞാനിങ്ങനെ കാണിക്കണോ കേട്ടോ. അമ്മ അങ്ങനെ ചോദിക്കണ്, ഞാനിങ്ങനെ കുറച്ചൊക്കെ പോസൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അതുപോലെ അമ്മയും ചോദിക്കണം ഇതുപോലെ ചെയ്യണമെന്നാണ്. പിന്നെ ഞങ്ങൾ ഇതിലാണ് പോകുന്നത്, ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും മുടിയൊക്കെ കാറ്റത്ത് പാറിപ്പറന്ന് ചിക്കാവും. ഇത് മുമ്പ് ഞാൻ പോയപ്പം, മുമ്പ് അമ്പലത്തിൽ ഇതുപോലെ പോയപ്പോൾ മുടി ഫ്രീ ആയിട്ട്, മുടി ഉണങ്ങിയിട്ടില്ലല്ലോ ആയിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടു. ടെമ്പിൾ ലുക്കല്ലേ, അമ്പലത്തിലൊക്കെ പോകല്ലോ മുടി വിരിച്ചിട്ടാണ്. പക്ഷേ മുടി മൊത്തത്തിൽ ചിക്കായിട്ട് അതൊന്നും ഇതാക്കി എടുക്കാൻ കെട്ടൊക്കെ കളയാൻ ഭയങ്കര പാടുപെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നിട്ടൊരു ക്ലിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ മുടീൻ്റെ തലപ്പ് ഭാഗം വലിയ തിക്കില്ല കണ്ടോ. അപ്പോൾ ബോറായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഒരു താഴെ ഒരു ചെറുതായി മടക്കിയിട്ട് ഒരു ക്ലിപ്പും കൂടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിന്നൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി വെച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ പഴയ ഒരു ലുക്ക് ഫീൽ ചെയ്യും. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മുടെ മുടി സേഫായി ഇരിക്കണം എന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു 8:30 ആയി കാണും, 8:30 അടുത്തു. എന്നിട്ട് ഞങ്ങളവിടെ എത്തി, അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൽപ്പാത്തിയിലെത്തി. കണ്ടേ, കൽപ്പാത്തിയിലെ ഈ ഒരു സൈഡ് എത്തി. അവിടെ ഒരു വിനായകൻ, ഇവിടെ ഇത് വന്നിട്ട് കുണ്ടമ്പലം. പിന്നെ ഇതാണ് കേട്ടോ രഥോത്സവം, സോറി രഥം രഥം, രഥോത്സവമല്ല രഥം. ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് തന്നെയുള്ള വിനായകൻ്റെ ഒരു അമ്പലത്തിൽ കയറി. പിന്നെ കുണ്ടമ്പലം പറയട്ടത്, ഇവിടെ ശിവനാണുള്ളത്. അപ്പോൾ കുണ്ടമ്പലത്തിൽ ഇറങ്ങിയിട്ട് കുറച്ച് താഴോട്ടേക്ക് ഇങ്ങനെ ഒരു ഇറക്കമാണ്. ഇന്ന് അത്യാവശ്യ തിരക്കുകൾ തന്നെ ഉള്ളൂ. സൺഡേ ആയതുകൊണ്ടും ഈ ഒരു സമയത്ത് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം അറൗണ്ട് ഒരു 9 മണിയായി വേറെ അവിടെ തൊഴുതി ഇവിടെ കയറുമ്പോൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പാലാഭിഷേകമൊക്കെ കണ്ടു. അങ്ങനെ തൊഴുതി ഞങ്ങൾ പുഴൻ്റെ ആ ഭാഗത്തൊക്കെ നോക്കി, പുഴയുണ്ടല്ലോ അടുത്ത്. അപ്പോൾ അവിടെ ആൾക്കാരെ കുളിക്കുകയാണ്. പിന്നെ ഞാൻ അങ്ങനെ എടുക്കണ്ടെന്ന് വിചാരിച്ച വീഡിയോ. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ നടന്ന് അങ്ങനെ വന്നു കേട്ടോ. പിന്നെ എനിക്ക് നൊസ്റ്റ ഫീൽ വന്നു. നമ്മൾ ആ ചെറുപ്പത്തൊക്കെ ആ പുഴയിലൊക്കെ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ 5 മണിക്കൊക്കെ വന്നിട്ട് കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ കണ്ടപ്പോൾ ഒരു നൊസ്റ്റ ഫീലായിരുന്നു. എന്ന് വെച്ചിട്ട് അവിടെ എല്ലാവരും കുളിക്കുന്നുണ്ടല്ലോ, അത് കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത്യാവശ്യം 1-2 പേര് പ്രായമായ അവരൊക്കെ ആയിരിക്കും കൂടുതലും. കുളിച്ച് മുങ്ങി കുളിച്ച് തൊഴാൻ വേണ്ടി വരുന്നവരുണ്ടാവും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് അഗ്രഹാരമാണ് കണ്ടോ, ഇങ്ങനെയാണ് സ്ഥലം ഉണ്ടാവുക. നമ്മളിങ്ങനത്തെ വ്യൂ ഒക്കെ നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുതി അങ്ങനെ ഇറങ്ങി കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ എടുത്തുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ഒരു 9:30 ആകുമ്പോഴേക്കൊക്കെ എത്തി. എത്തുമ്പോഴേക്കും ഈ പിള്ളേർ മൊത്തം വെളിയിലായിരുന്നു കേട്ടോ. ഞങ്ങൾ അവർ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി ഗേറ്റിൽ താഴെ ഒരു സംഭവമൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തോ ലൂസായിട്ട് പൊട്ടി എന്തോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ വെളിയിലായിരുന്നു, ഫുൾ വെളിയിലായിരുന്നു. എന്തെങ്കിലും വണ്ടി എന്തെങ്കിലും വന്നാൽ അതൊക്കെ ഇതാവില്ലേ, എന്തോ ഭാഗ്യത്തിന് അവരൊരു സൈഡ് തന്നെ നിൽക്കണ്ടായിരുന്നു. പിന്നെ ഒക്കെ തന്നെ തൂക്കിയെടുത്ത് പിന്നെ ആ ഡോറൊക്കെ കറക്റ്റാക്കി അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇവരെങ്ങനെ പുറത്ത് വന്ന് എങ്ങനെയാണെന്നൊന്നും ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കറക്റ്റാക്കി വേഗം തന്നെ കൈയോടെ തന്നെ ഏട്ടനും അനിയനും കൂടിയിട്ട് അത് സെറ്റാക്കി വെച്ചു. പിന്നെ ഞാൻ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നല്ല ചൂടാണല്ലോ, എന്താ പറയുക, ഒരു 10 മണിയാകുമ്പോഴേക്കന്നെ 9 മണിയാകുമ്പോഴേക്കന്നെ ചൂടൊക്കെ ഇറങ്ങും. ഒരു 10 മണിയാകുമ്പോൾ നല്ല ചൂടായി. പിന്നെ എനിക്ക് എങ്ങനെയാണെങ്കിലും മുടി ഇങ്ങനെ മേലോട്ട് കെട്ടി വെച്ചാലേ സമാധാനമാവുള്ളൂ. ചൂട്ടത്തൊന്നാമത് നമുക്ക് എന്താ പറയുക, ഇങ്ങനെ വിരിച്ചിട്ടിട്ട് അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഹെയർ സ്റ്റൈലൊക്കെ കെട്ടിയിട്ട് ഇരിക്കാനേ ഒട്ടും പറ്റത്തില്ല കേട്ടോ. ഞാൻ എന്തായാലും മുടീനെ ഇങ്ങനെ കെട്ടി കൊണ്ടിട്ട് വെക്കുന്ന എനിക്ക് ശീലം, എനിക്ക് കുറച്ചുകൂടി കംഫേർട്ട്. പിന്നെ ഞാനെന്ത് ചെയ്തു, പ്രസാദം അവിടെ ഒരു ഇങ്ങനെ പഴം ഉണ്ടാവുമല്ലോ, അപ്പം ഞാനത് ഒരു മുറി എടുത്തിട്ട്, എനിക്കെപ്പോഴും അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം തിന്നാൻ എനിക്കിഷ്ടമല്ല, ഈ താഴ്ഭാഗം തിന്നാണ് ഇഷ്ടം. അപ്പം ഞാൻ എപ്പോഴും അതിനെ മുറിച്ചിട്ട് ഞാൻ മേൽഭാഗം അമ്മയ്ക്ക് വെച്ചിട്ട് ഞാൻ താഴ്ഭാഗം എടുത്ത് തിന്നുള്ളൂ കേട്ടോ. എനിക്ക് അതിൻ്റെ കാമ്പുണ്ടാവില്ലേ, കാമ്പില്ലെങ്കിൽ എനിക്കങ്ങനെ തിന്നാനൊരു മടിയാണ്. അപ്പോൾ ഞാൻ താഴ്ഭാഗം മാത്രം അങ്ങനെ എടുത്ത് കഴിച്ചു. ഇനി വന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കണം. അപ്പോൾ രാവിലേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. പൊതുവേ നമ്മൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞൊരു പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാൽ പെട്ടെന്ന് വിശക്കും കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ പിന്നെ സാധാരണ ഞായറാഴ്ചയാണെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നത് 11 മണിക്കാണ്.
അപ്പോഴേ വിശക്കുള്ളൂ. ഇത് നമ്മൾ റെഡിയായി കഴിഞ്ഞ് അമ്പലത്തിൽ എത്തുമ്പോഴേക്കും വിശന്നു. ആവശ്യമില്ലാണ്ടൊക്കെ വിശപ്പൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ വിശന്നിട്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ അമ്മ സാമ്പാർ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദോശയൊക്കെ ഒഴിക്കാൻ നിന്നു. നമ്മൾ ദോശമാവ് തലേദിവസം തന്നെ അതിന് മിനിഞ്ഞാന്ന് തന്നെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലിങ്ങനെ ആട്ടി വെക്കും. അപ്പോൾ നമുക്ക് 2-3 ദിവസത്തേക്കൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ. ഉപ്പിടാണ്ടൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കേടില്ലാണ്ട് അങ്ങനെ പുളിക്കാണ്ടൊക്കെ ഇരിക്കും കേട്ടോ. ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ നല്ല രീതിക്ക് അങ്ങനെ പോകും. അപ്പം അങ്ങനെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. രാവിലെ എപ്പോഴും പലഹാരമൊക്കെ വേണം എന്നുള്ള നിർബന്ധമുള്ളത് കൊണ്ട് ഞങ്ങളങ്ങനെയാണ് ചെയ്യാറ്. ദോശമാവായിരിക്കും കുറച്ചുകൂടെ എടുത്ത് വയ്ക്കാൻ പറ്റുള്ളൂ. ഇഡ്ഡലി മാവ് എടുത്ത് വയ്ക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. പുളിക്കും, പെട്ടെന്ന് തന്നെ പുളിക്കും. അപ്പോഴേക്കും ഇവിടെ വേറെ കുട്ടൻ വെളിയിൽ നിന്ന് ഉള്ളിലേക്ക് വന്നിട്ട് ഇങ്ങനെ നമസ്കരിച്ച് കിടക്കണം. അപ്പം ഞാൻ എന്നെ കാല് വെച്ചിട്ട് നന്നായി പറ്റും മോനെ, നന്നായി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാണ്. അപ്പോഴേക്കും അവ എണീറ്റു. പിന്നെ നല്ല ചൂട് കയറുണ്ടോ കേട്ടോ ഉള്ളി വന്നിങ്ങനെ കിടക്കുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ നേരത്തെ എണീറ്റ് കുളിച്ച് അമ്പലത്തിലേക്കൊക്കെ ഇങ്ങനെ പോയി വരുമ്പോഴേക്കുണ്ടല്ലോ, അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങും. ചോറ് താന്ന പോലെ ഇരിക്കുന്ന അവസ്ഥ. നമ്മൾ ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. പിന്നെ നല്ല വിശപ്പായിരിക്കും, എന്തെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും. പൊതുവേ നമ്മൾ ഒട്ടുമിക്ക ആൾക്കാർ അമ്പലത്തിൽ പോകുമ്പം ചിലവർ ചായ പോലും കുടിക്കാണ്ട് രാവിലെ നേരത്തെ കുളിച്ച് റെഡിയായി അങ്ങനെ നേരെ അമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ട് അടുക്കളയിൽ കയറുന്ന ആൾക്കാരും ഉണ്ടാവും. അത് ഓരോരുത്തർക്ക് അതായിരിക്കും ഒരു സംതൃപ്തി ഉണ്ടാവുന്ന ഒരാൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. ചിലവർ ജസ്റ്റ് നമുക്ക് ദൂരം ഉണ്ടെങ്കിൽ നമ്മൾ ചായ കുടിച്ചിട്ട്, ചിലവർക്കത് ചായ കുടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തളർച്ച അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ ഒട്ടും പറ്റാത്തൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടായിരിക്കും അമ്പലത്തിൽ പോവാം. ഞങ്ങൾ പൊതുവെ എന്തായാലും ചായ എണീറ്റതും ചായ കുടിക്കുന്ന ആൾക്കാരാണ്. പല്ല് തേച്ച് ചായ കുടിക്കുക, അപ്പോൾ അങ്ങനെ ചായ കുടിച്ച് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമായിരിക്കും നമ്മൾ വയറ് നിറയെ ഫുഡ് കഴിക്കുക കേട്ടോ. അതിനൊരു സംതൃപ്തി. അത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. സോ ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഫുഡൊക്കെ വൈകുന്നേരം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് ഉറക്കം വരുന്നൊരു ഫീലായിരിക്കും. നമ്മൾ വിശന്നിരുന്ന് വയറ് നിറച്ച് ഫുഡ് കഴിക്കുമ്പോൾ എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ നല്ല ഫോണൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയനും ഞാനും കിടന്നിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ശേഷം വേണം ഞങ്ങൾക്ക് കുറച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ടെമ്പിൾ വിസിറ്റിംഗ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.